ഇന്ന് ഓയിലിൽ ഫ്രൈ ചെയ്യാതെ എന്നാൽ ടേസ്റ്റിൽ ഒട്ടും കുറവ് വരുത്താതെ നല്ല സോഫ്റ്റ് ആയിട്ടും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ ലഡുവിൻ്റെ റെസിപ്പി നോക്കിയാൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ചൊരു നുള്ളു ഉപ്പും ചേർത്തി കൊടുക്കാം. എന്നിട്ട് അരക്കപ്പ് വെള്ളം എടുത്തിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കട്ടയില്ലാതെ ഈ ഒരു ലൂസിൽ നമുക്ക് കലക്കിയെടുക്കാം. ഇനി ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രം ഞാൻ നെയ്യ് തടവിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ കടലമാവ് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അത് കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറിയ ശേഷം ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചെറുതായി കട്ട് ചെയ്തെടുത്ത പീസ് നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം ഇതുപോലെ ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ ഞാൻ 3/4 കപ്പോളം പഞ്ചസാര ചേർത്തി കൊടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നൂൽ പാകമാകണ വരെയൊക്കെ നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കായ ഒന്ന് ചതച്ചും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു നൂൽ പാകമാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച കടലപ്പൊടിയും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും പാടെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഇതുപോലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും പാടെ ചേർത്തിട്ട് നമുക്ക് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് വെക്കാട്ടോ. അങ്ങനെ ഇത് ഏകദേശം ഒന്ന് ചെറിയ ചൂടാവുന്ന സമയത്ത് ഇത് കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഉരുട്ടിയെടുത്താൽ എണ്ണയിൽ ഫ്രൈ ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡു നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ലഡു തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.